നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഏപ്രിൽ 29 ചൊവ്വാഴ്ച ജിഹാദികളും NGOകളും കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസും എന്തിന് മോദി വിരുദ്ധരായ എല്ലാവരും ഒന്നിച്ച ദിവസമായിരുന്നു. കാശ്മീരിൽ നിന്നും pakistan പൗരന്മാരായ 11 പേരെ പറഞ്ഞയക്കുന്നതിനെതിരെ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ വൻ പ്രചാരണമാണ് അഴിച്ചുവിട്ടത്. വീഡിയോയ്ക്ക് കൊഴുപ്പ് കൂട്ടാൻ ഇവർ india വിട്ടു പോകുന്നതിന്റെ വീഡിയോയും അവരെ യാത്രയയക്കാൻ വേണ്ടി നിരവധി പേരെ അണിനിരത്തി വല്ലാത്തൊരു ശോകമൂക അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ മുതലക്കണ്ണീർ കണ്ടു നിൽക്കാനേ കഴിയില്ലെന്ന പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ടൈംസ് now ചാനലിന്റെ മുൻ എഡിറ്റർ രാഹുൽ ശിവശങ്കർ. എക്സിൽ പങ്കുവച്ച ലഘുവായ കുറിപ്പിലാണ് രാഹുൽ ശിവശങ്കർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്. 1990-ൽ കാശ്മീരി പണ്ഡിറ്റുകൾ ജമ്മു കാശ്മീർ വിട്ടു പോകുമ്പോൾ ഒരാളും അവരെ ആശ്വസിപ്പിക്കാനുണ്ടായില്ലല്ലോ, രാഹുൽ ശിവശങ്കർ ചോദിക്കുന്നു. pakistan ഇലെ ഹിന്ദുക്കളെ ക്രൂരമായി pakistan ഇലെ ഭരണാധികാരികൾ പീഡിപ്പിക്കുമ്പോൾ ആരുമില്ലായിരുന്നു. ഒരു pakistani യെ കാശ്മീരിൽ നിന്ന് പറഞ്ഞയക്കുന്നതിന്റെ പേരിൽ മെൻദാർ എന്ന സ്ഥലത്ത് ഉണ്ടായ കണ്ണീരും വികാരപ്രകടനവും അന്നൊന്നും ഉണ്ടായി കണ്ടില്ല, രാഹുൽ ശിവശങ്കർ കുറിച്ചു. അതിനിടെ രാജ്യത്ത് താമസിക്കുന്ന pakistan പൗരന്മാർക്ക് കേന്ദ്രം india വിടുക എന്ന നോട്ടീസ് പുറപ്പെടുവിച്ചതിനു പിന്നാലെയാണ് BJP MP nishikanthdube ചൂണ്ടിക്കാട്ടിയതുപോലെ ഭീകരതയുടെ പുതിയ മുഖം പുറത്തു വന്നത്. 5 ലക്ഷത്തിലധികം pakistan സ്ത്രീകൾ ഇന്ത്യയിൽ വിവാഹിതരായ ശേഷം താമസിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടില്ല. ഇന്ത്യൻ നിയമം ഒരു പൗരൻ pakistan പൗരനെ വിവാഹം കഴിക്കുന്നത് വിലക്കുന്നില്ല. എങ്കിലും ഈ വിവാഹങ്ങളുടെ നിരക്ക് ഭയാനകമാണ്. pakistan പുരുഷന്മാരുമായുള്ള വിവാഹത്തിന് ശേഷം ഇന്ത്യയിൽ കുട്ടികളുണ്ടായ സ്ത്രീകളുടെ സംഭവങ്ങൾ നികുതിദായകരുടെ ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യുന്നതിന് കാരണമാകുമെന്നും ദേശീയ സുരക്ഷയ്ക്കൊരു പേടി സ്വപ്നമായി മാറുമെന്നും സൂചിപ്പിക്കപ്പെടുന്നു. അതിനിടെ ബാഗേശ്വർ ബാബ pakistan എ പരിഹസിച്ചിരുന്നു. pakistan ഇൽ നിന്നുള്ള 80,000 സ്ത്രീകൾ ഇന്ത്യയിൽ റേഷൻ വാങ്ങുന്നുണ്ട്. അവരുടെ ഭർത്താക്കന്മാർ pakistan ഇലുണ്ട്. ഭാര്യമാരെ നിയന്ത്രിക്കാൻ കഴിയാത്ത ആളുകൾ എങ്ങനെ രാജ്യം നിയന്ത്രിക്കും? പക്ഷെ തിരിച്ചറിയേണ്ടത് ഇതൊരു നിസ്സാര സംഭവമല്ല എന്ന് തന്നെയാണ്. pakistan ഇൽ വിവാഹിതരായ ഒരു സമൂഹത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ നീണ്ട നിരയുണ്ട് എന്നൊരു സമൂഹ മാധ്യമ ഉപയോക്താവ് കുറിച്ചു. ഇന്ത്യയിൽ ഭർത്താക്കന്മാരെ സുരക്ഷിതരാക്കാൻ അവർ പാടുപെടുകയാണോ അതോ pakistan രഹസ്യാന്വേഷണ ഏജൻസികൾ അവരെ കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്നും അദ്ദേഹം കുറിച്ചു. ഇന്ത്യൻ റേഷൻ, ന്യൂനപക്ഷ പദ്ധതികൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് ജീവിക്കാൻ ഈ സ്ത്രീകളെ പ്രാപ്തരാക്കുകയും പ്രത്യുൽപാദന ആവശ്യങ്ങൾക്കായി pakistan ഇലേക്ക് അവരുടെ യാത്ര സുഗമമാക്കുകയും ചെയ്തതിന് ലിബറൽ india രാഷ്ട്രത്തെ ഒരാൾ പരിഹസിച്ചു. 1990-കളിലെ തീവ്രവാദ കാലത്ത് കാശ്മീരി സ്ത്രീകൾ pakistan കുട്ടികളെ ജനിപ്പിക്കുന്നതിൽ അഭിമാനിച്ചിരുന്നുവെന്ന് എഴുത്തുകാരിയും കോളമിസ്റ്റുമായ നീന റായ് എടുത്തു പറഞ്ഞു. അത്തരം നടപടികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് അവർ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ഈ സ്ത്രീകളുടെ പൗരത്വം റദ്ദാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ശത്രുരാജ്യത്തിലെ ഏതൊരു കുട്ടിയെയും ഉടൻ pakistan ഇലേക്ക് അയക്കണം, കാരണം ഇതാണ് ശരിയാ നിയമം പറയുന്നത്. കുട്ടികൾ അമ്മയുടേതല്ല പിതാവിന്റെ വകയാണ് എന്നവർ അഭിപ്രായപ്പെട്ടു.
കുടുംബങ്ങളിലെ കുട്ടികളെപ്പോലും ലൈംഗിക വസ്തുവായി ഉപയോഗിച്ചതിന് തീവ്രവാദികളോട് ദേഷ്യപ്പെട്ട പുരുഷന്മാർ കാശ്മീരിൽ വളരെ കുറവായിരുന്നു. ഒരു ജിഹാദ് തന്റെ ഇണയല്ല തന്റെ ആദ്യ കുഞ്ഞിന് ജന്മം നൽകിയെന്ന് സ്ത്രീകൾ അഭിമാനിക്കുന്നതായ വിവരങ്ങളുണ്ട്. 1990-കളിൽ തീവ്രവാദത്തിന്റെ കൊടുമുടിയിൽ pakistan ജായങ്കെ ബച്ച ലേക്കെ ആയങ്കെ, പാകിസ്ഥാനിൽ നിന്നുള്ളൊരു ജിഹാദിയാൽ തങ്ങൾ ഗർഭിണിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന മുദ്രാവാക്യം കാശ്മീരി സ്ത്രീകൾക്കിടയിൽ ഒരു യുദ്ധകാഹളമായി മാറിയിരുന്നു. ഇന്ത്യൻ സൈനിക വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് തന്റെ ജീവിതത്തിന്റെ അവസാന വർഷങ്ങളിൽ താഴ്വരയിൽ തീവ്രവാദത്തിന്റെ പ്രതീകമായി ഉയർന്നു വന്ന ബുർഹാൻ വാണിക്ക് കാശ്മീരിലെ പ്രാദേശിക വീടുകളിൽ അനിയന്ത്രിതമായ പ്രവേശനവും ഇഷ്ടാനുസരണം ഏതൊരു സ്ത്രീയുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവകാശവും ഉണ്ടായിരുന്നു. മിക്കപ്പോഴും പെൺകുട്ടികളുടെ പിതാക്കന്മാർ അത്തരം വ്യതിചലന പ്രവർത്തനങ്ങൾക്ക് അവസരമൊരുക്കി കൊടുത്തിരുന്നു. 2016-ൽ ഇന്ത്യൻ സൈന്യം വാണിയെ കൊലപ്പെടുത്തിയതിനു ശേഷം നൂറുകണക്കിന് കാശ്മീരി സ്ത്രീകളുടെ വ്യക്തമായ ഫോട്ടോകളും അവന്റെ ലൈംഗികാഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനുള്ള കോൺട്രാക്റ്റുകളുടെ വിപുലമായ പട്ടികയും അയാളുടെ ഒന്നിലധികം മൊബൈൽ ഉപകരണങ്ങളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാനിൽ വിവാഹിതരായ ഇന്ത്യൻ സ്ത്രീകൾക്ക് ഇന്ത്യയിലേക്ക് മടങ്ങാനും സർക്കാർ വഴി ലഭ്യമായ എല്ലാ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്താനും കഴിയുമെന്നത് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. കാരണം അവർ ഇപ്പോഴും നിയമപരമായി ഇന്ത്യൻ പൗരന്മാരാണ്. സർക്കാർ പാകിസ്ഥാനുമായുള്ള അതിർത്തി കടന്നുള്ള വിവാഹങ്ങൾ നിയന്ത്രിക്കാനോ നിരുത്സാഹപ്പെടുത്താനോ തീരുമാനിക്കുന്നതുവരെ കുട്ടികൾക്ക് ഈ ആനുകൂല്യങ്ങൾ pakistan പൗരത്വമുള്ള കുട്ടികൾക്കും നൽകാം. കാരണം ചെറിയ കുട്ടികൾ അമ്മയോടൊപ്പം യാത്ര ചെയ്യാറുണ്ട്. കൂടാതെ ഇന്ത്യയിലെ ആശുപത്രികളും മറ്റു സൗകര്യങ്ങളും അവരുടെ പൗരത്വം കാരണം അവരെ പിന്തിരിപ്പിക്കാൻ സാധ്യതയില്ല. അവർ ഇതിനകം തന്നെ ഇന്ത്യയിലേക്ക് പ്രസവത്തിനായി വരുന്നുണ്ട്, ഒരുപക്ഷെ പലതവണ. അത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ ഇന്ത്യൻ സർക്കാർ പ്രത്യേക നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അത് തുടരും. രാജ്യത്തിന് ഭീഷണിയുമാവും. News desk Janmabhumi.